മറയൂരിൽ ക്ഷേത്ര ഭണ്ഡാരം കവർന്നു. മറയൂർ പട്ടിക്കാട് ഗണപതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരമാണ് കവർന്നത്. വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ഭണ്ഡാരമാണ് മോഷണം പോയിട്ടുള്ളതെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു മറയൂരിൽ മോഷണം നടന്നത്. മറയൂർ പട്ടിക്കാട് ഗണപതി ക്ഷേത്രത്തിന്റെ ഭണ്ഡാരമാണ് മോഷണം പോയത്. പ്രദേശത്ത് ശക്തമായ മഴ പെയ്തിരുന്നു. ഇത് മറയാക്കിയാകാം മോഷണം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. ക്ഷേത്രത്തിന്റെ ഗേറ്റിലായിരുന്നു സൈക്കിൾ ചെയിൻ ഉപയോഗിച്ച് ഭണ്ഡാരം ഉറപ്പിച്ചിരുന്നത്. രണ്ട് പൂട്ടുകൾ ഉപയോഗിച്ചായിരുന്നു ഭണ്ഡാരം ഉറപ്പിച്ചിരുന്നതെന്നും ഈ പൂട്ടുകൾ തകർത്താണ് കവർച്ച നടത്തിയതെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
அது பைக்குக்கும் போடலாம், சைக்கிளுக்கும் போடலாம். அந்த மாதிரி லோக்கு தான் ரெண்டு லோக்கு போட்டிருந்தது. அந்த ரெண்டு லோக்கையுமே கரெக்ட் பண்ணி நம்பி கம்பி வச்சு நம்பி விட்டுட்டு உண்டியல் அப்படியே எடுத்துகிட்டு போயிட்டாங்க. முன்ன வந்து மழை வந்து பார்த்திங்கன்னா பேய் மழை மாதிரி மழை. இந்த மழை இருக்கிறதுனால நம்ம ஆளுகளும் வெளியே இறங்கலை. அதனால் வந்து இப்போது ஆளுகள் இல்லாத சமயத்தில் ஸ்ட்ரீட் லைட்டு முன்னாடி எரிஞ்சிக்கிட்டே தான் இருந்திருக்கு. இது பண்ணி திருடிட்டு போயிட்டாங்க.
വർഷത്തിലൊരിക്കൽ വിനായക ചതുർത്ഥി ആഘോഷത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര ഭണ്ഡാരം തുറക്കാറുള്ളത്. ഇക്കാരണം കൊണ്ട് തന്നെ മോശമല്ലാത്തൊരു തുക ഭണ്ഡാരത്തിൽ ഉണ്ടാകാനാണ് സാധ്യതയെന്നും ക്ഷേത്രത്തിന്റെ ചുമതലയുള്ളവർ പറഞ്ഞു.